തന്റെ വിവാഹ വീഡിയോയുമായി ബന്ധപ്പെട്ട് നടൻ ധനുഷിനെതിരെ ഇന്നലെയാണ് നയൻതാര ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തിയത്. നെറ്റ്ഫ്ലിക്സിൽ ഒരുക്കുന്ന തന്റെ വിവാഹ വീഡിയോയിൽ ഉപയോഗിക്കാൻ താൻ കൂടി അഭിനയിച്ച നാനും റൗഡി താൻ എന്ന ചിത്രത്തിലേക്ക് 3 സെക്കൻഡ് വീഡിയോയ്ക്ക് 10 കോടി രൂപയാണ് ധനുഷ് ആവശ്യപ്പെട്ടത് എന്നായിരുന്നു നയൻതാര വെളിപ്പെടുത്തിയത്. ഈ ചിത്രത്തിന്റെ നിർമ്മാതാവ് ധനുഷ് ആയിരുന്നു. തെന്നിന്ത്യൻ സിനിമാ ലോകത്തെ തന്നെ ഞെട്ടിച്ച തുറന്നുപറച്ചിലായിരുന്നു നയൻതാര നടത്തിയിരിക്കുന്നത്. ധനുഷ് നെപ്പോ കിഡാണെന്നും താൻ ഒറ്റയ്ക്ക് സിനിമയിൽ അതിജീവിച്ചവളാണ് എന്നുമാണ് നയൻതാര സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച തുറന്ന കത്തിൽ പറഞ്ഞത്. ഇപ്പോഴിതാ നയൻതാര നടത്തിയ തുറന്നുപറച്ചിൽ പിന്നാലെ നടിക്ക് പിന്തുണ ഏറുകയും ചെയ്യുന്നു. സിനിമാ മേഖലയിലെ നിരവധി വനിതാ താരങ്ങൾ നയൻതാരയെ പരസ്യമായി പിന്തുണച്ച് രംഗത്തെത്തി. നടിമാരായ പാർവതി തിരുവോത്ത്, നസ്രിയ നസീം, ഐശ്വര്യ ലക്ഷ്മി, അനുപമ പരമേശ്വരൻ, ഗൗരി ജി കിഷൻ, അഞ്ജു കുര്യൻ, ദിവ്യ പ്രഭ, സയനോര, പ്രയാഗ മാർട്ടിൻ, പൂർണിമ മീനന്ദൻ തുടങ്ങിയ നടിമാരാണ് നയൻസിനെ പിന്തുണ അർപ്പിച്ച് രംഗത്തെത്തിയത്. ഇവരെല്ലാം തന്നെ നയൻതാര സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ധനുഷിനെതിരെ പങ്കുവച്ച പോസ്റ്റിന് ലൈക്കും ചെയ്തു. പാർവതിയാകട്ടെ ലൈക്കിന് പുറമെ ലവ്, ഫയർ തുടങ്ങിയ സ്മൈലി കമന്റായും രേഖപ്പെടുത്തി. ദിവ്യപ്രഭ "മോർ പവർ ടു you" എന്നാണ് കമന്റ് നൽകിയത്. നടി ഇഷ തൽവാർ "Well done, so much respect" എന്നാണ് കമന്റിൽ പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ വർഷമായിരുന്നു നയൻതാര വിഘ്നേഷ് ശിവൻ വിവാഹം നടന്നത്. വിവാഹവുമായി ബന്ധപ്പെട്ട് വരാനിരിക്കുന്ന ഡോക്യുമെന്ററിയിൽ നാനും റൗഡി താൻ സിനിമയുടെ ദൃശ്യങ്ങൾ ഉപയോഗിക്കുന്നതിൽ ധനുഷ് ഇടംകോലിടുന്നു എന്നാണ് നയൻതാര പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് തങ്ങളെ ധനുഷ് നിരന്തരമായി ദ്രോഹിക്കുന്നു എന്നും താരം പറയുന്നു. 10 കോടി രൂപയുടെ വക്കീൽ നോട്ടീസ് അയച്ചതിനെ നീചമായി പ്രവൃത്തിയെന്നാണ് നയൻതാര വിശേഷിപ്പിച്ചിരിക്കുന്നത്. 3 സെക്കൻഡ് മാത്രമുള്ള BTS video ഉപയോഗിച്ചതിനാണ് ധനുഷ് 10 കോടിയുടെ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടത് എന്ന് നയൻസ് പറയുന്നു. ഡോക്യുമെന്ററി വൈകാൻ കാരണം ധനുഷാണെന്നും നടി വ്യക്തമാക്കി. അച്ഛന്റെയും സഹോദരന്റെയും പിന്തുണയും അനുഗ്രഹവും ഒക്കെയുള്ള താങ്കളെപ്പോലെയുള്ള ഒരു അറിയപ്പെടുന്ന നടൻ തന്നെ തന്നെ പോലെയുള്ളവരുടെ നിലനിൽപ്പിനായുള്ള പോരാട്ടമാണ് സിനിമ എന്ന് മനസ്സിലാക്കണം. സിനിമാ രംഗത്ത് യാതൊരുവിധ ബന്ധങ്ങളുമില്ലാതെ വന്ന സെൽഫ് മെയ്ഡായ സ്ത്രീയാണ് താൻ. നിഷ്കളങ്കരായ ആരാധകർക്ക് മുന്നിലും ഓഡിയോ ലോഞ്ചുകളിലും കാണുന്ന പോലെയുള്ള വ്യക്തിയല്ല ധനുഷ്. അതിന്റെ പകുതിയെങ്കിലും യാഥാർത്ഥ്യത്തിൽ ആയിരുന്നു എന്ന് ആഗ്രഹിക്കുന്നു. പ്രസംഗിക്കുന്നത് നടപ്പാക്കുന്ന വ്യക്തിയല്ല ധനുഷ്. ഒരു നിർമ്മാതാവ് സെറ്റിലെ എല്ലാ വ്യക്തികളുടെയും ജീവിതത്തെയും സ്വാതന്ത്ര്യത്തെയും നിയന്ത്രിക്കുന്ന ഒരു ഏകാധിപതിയാണോ? എന്നോടും എന്റെ പങ്കാളിയോടും നിങ്ങൾ തീർക്കുന്ന പ്രതികാരം തങ്ങളെ മാത്രമല്ല, തന്റെ പ്രോജക്റ്റിനെയും പരിശ്രമ സമയത്തും നൽകിയ ആളുകളെയും ബാധിക്കുന്നു. എന്നെയും എന്റെ ജീവിതത്തെയും പ്രണയത്തെയും വിവാഹത്തെയും കുറിച്ചുള്ള നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെന്ററിയിൽ ഇൻഡസ്ട്രിയിലെ പലരുടെയും ക്ലിപ്പുകളും ഒന്നിലധികം സിനിമകളിൽ നിന്നുള്ള ഓർമ്മകളും ഉൾപ്പെടുന്നു. എന്നാൽ എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ചിത്രമായ നാനും റൗഡി ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല. സിനിമ പുറത്തിറങ്ങി ഏകദേശം 10 വർഷമായി. ലോകത്തിന് മുന്നിൽ മുഖം മൂടി ധരിച്ച് ഒരാൾ നീചമായി തുടരുകയാണ്. അടുത്ത ഓഡിയോ ലോഞ്ചിൽ വ്യാജക്കഥകൾ മെനഞ്ഞ് പഞ്ച് ഡയലോഗുകൾ പറഞ്ഞ് ഇതിനെ മറികടക്കാൻ ധനുഷിന് കഴിയും. എന്നാൽ ദൈവം ഇതൊക്കെ കാണുന്നുണ്ട് എന്നാണ് നയൻസ് കത്തിൽ പറയുന്നത്. News desk, One India.